അനിൽ വാസുദേവ് തുടരുന്നുണ്ട്. അനിൽ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ഈ സ്റ്റേഡിയത്തിനകത്തെ ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ പരിപാടി ഇപ്പോഴും അവിടെ നടക്കുന്നു എന്നുള്ളത് അത് വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിട്ടുണ്ട് എന്ന എന്ന് സോഷ്യൽ മീഡിയയിലടക്കം അത് കാണാൻ കഴിയുന്നുമുണ്ട്. എന്തുകൊണ്ടാണ് പൂർണ്ണമായും പരിപാടി ഒഴികാ ഒഴിവാക്കാത്തത്? അതെന്തെങ്കിലും വിശദീകരണം ഈ ക്ലബിന്റെയൊക്കെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ടോ അനിൽ?
തീർച്ചയായും വലിയ വിമർശനങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ നിറയുന്നത്. ഈ വലിയ രീതിയിൽ തിക്കും തിരക്കിനെ കുറിച്ചും അല്ലെങ്കിൽ ഈ വലിയ അപകടമുണ്ടായതിനെക്കുറിച്ച് അറിവില്ലാത്തവരല്ല സംഘാടകരാകട്ടെ, ആർ സി ബി മാനേജ്മെന്റ് ആകട്ടെ, സർക്കാരാകട്ടെ. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെയാണ് ഇപ്പോൾ ഈ പരിപാടി നടത്തുന്നത്. K C A Karnataka cricket അസോസിയേഷനാണ് ഈ പരിപാടിയുടെ സംഘാടകരെങ്കിൽ പോലും സർക്കാർ നേരിട്ട് നടത്തുന്ന ഒരു പരിപാടി പോലെയാണ് ഡി കെ ശിവകുമാറൊക്കെ തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന ഒരു ദൃശ്യം, വിരാട് കോഹ്ലി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ദൃശ്യം ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നിന്നുള്ളതാണ്. ഈ വലിയൊരു ദുരന്തം സ്റ്റേഡിയത്തിനകത്ത് പുറത്ത് നടന്നിട്ട് പോലും ഈ പരിപാടി മാറ്റിവെക്കണം, ഇല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ അനുകമ്പ ഈ പ്രിയപ്പെട്ട ആരാധകരോട് ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വലിയ വിമർശനം നമുക്കും ഉന്നയിക്കേണ്ടതുണ്ട്. കാരണം ഈ അപകടത്തിൽ മരിച്ചത് ഒരു കുട്ടിയടക്കമാണ്. ആ ദൃശ്യമടക്കം ഇപ്പോൾ പുറത്ത് വരുന്നുണ്ട്. ആളുകൾ കുഴഞ്ഞു വീണ് മരിക്കുന്നു, അല്ലെങ്കിൽ തിക്കിലും തിരക്കപ്പെട്ട ശ്വാസം മുട്ടി മരിക്കുന്നു. അവരുടെ പ്രിയപ്പെട്ട ടീമിനെ, താരങ്ങളെ ഒരു നോക്ക് കാണാൻ വന്നവരാണ്, അവരുടെ ആ വലിയ നേട്ടം കാണാൻ വന്നവരാണ് ഈ പിടഞ്ഞു മരിച്ചത്. പക്ഷേ ആ ആഘോഷം തുടരാനാണ് ആർ സി ബി മാനേജ്മെന്റിന്റെയും കെ സി എയുടെയൊക്കെ തന്നെ തീരുമാനം ഉണ്ടായിരുന്നത് എന്നുള്ളത് തന്നെയാണ്. ഒരു തരത്തിലും അവർ മാറ്റം വരുത്തിയിട്ടില്ല. സ്റ്റേഡിയത്തിൽ തിങ്ങി നിറഞ്ഞ ആളുകൾക്ക് മുന്നിൽ ഈ പരിപാടി സംഘടിപ്പിക്കുകയും ആ താരങ്ങളൊക്കെ തന്നെ ചിരിച്ച് കളിച്ച് തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ദൃശ്യങ്ങളും ഒക്കെ തന്നെ പങ്കുവെച്ചാണ് സമൂഹ മാധ്യമങ്ങളിൽ വിമർശനം ഉയരുന്നത്. എന്തായാലും സർക്കാർ ഇക്കാര്യത്തിൽ വലിയ മറുപടി പറയേണ്ടി വരും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കോൺഗ്രസ് സർക്കാരിനെതിരെ ഇതിനകം തന്നെ ബി ജെ പി അടക്കമുള്ളവർ വിമർശനവുമായി എത്തിയിരുന്നു. സർക്കാർ തന്നെയാണ്, സർക്കാരിൻ്റെ സ്പോൺസേഡ് ദുരന്തം എന്ന തരത്തിൽ തന്നെയാണ് വിമർശനം ഉന്നയിക്കുന്നത്. ഈ രക്തത്തിന്റെ പങ്ക് അത് സിദ്ധരാമയ്യ സർക്കാരിനെന്ന തരത്തിലാണ് ബി ജെ പി കർണാടക അവരുടെ എക്സ് ഹാൻഡിലിൽ ഇപ്പോൾ കുറച്ചിരിക്കുന്ന കുറിച്ചിരിക്കുന്നത്. അങ്ങനെ വലിയ രീതിയിലുള്ള വിമർശനം എല്ലാ തരത്തിലും എല്ലാ കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. ഒരുപക്ഷെ ഈ വിക്ടറി പരേഡ് ഈ ഒരു തുടക്കത്തിൽ വിധാൻ സൗദയിൽ നടന്ന ആ ഘട്ടത്തിൽ ഈ അപകടമുണ്ടായി എന്ന് അറിഞ്ഞിട്ട് പോലും പിന്നീട് എന്തിനാണ് ഈ താരങ്ങളുമായി സ്റ്റേഡിയത്തിലേക്ക് എത്തിയത് എന്ന തരത്തിലുള്ള വിമർശനമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. ഒരു തരത്തിലും ന്യായീകരിക്കാൻ സാധിക്കില്ല ഈ പരിപാടിയുമായി മുന്നോട്ട് പോയ കാര്യം എന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. സങ്കടപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. പത്തിൽ പത്ത് പേർക്ക് ജീവൻ നഷ്ടമായി, അൻപതിലധികം പേർക്ക് പരിക്കേറ്റു. അതിൽ പലരുടെയും നില ഗുരുതരമാണ്. ഇനിയും മരണസംഖ്യ ഉയർന്നേക്കുമെന്നുള്ളതാണ് അവിടുത്തെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വിളിച്ചു വരുത്തിയ ഒരു ദുരന്തം എന്ന് തന്നെ പറയുന്നു. ആരാധകരെ പോലീസ് ഈ നേരിട്ട കാര്യത്തിലൊക്കെ തന്നെയും വലിയ രീതിയിൽ വിമർശനം ഉയരുന്നുണ്ട്. ഈ ആളുകൾ സ്റ്റേഡിയത്തിനകത്തേക്ക് പ്രവേശനമില്ല എന്നറിഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ ഒരു ദൃശ്യത്തിൽ കാണിക്കുന്നത് പോലെ ഈ അതിക്രമിച്ച് കയറാൻ പല ആരാധകരും ശ്രമിച്ചിരുന്നു. അത് പോലീസ് പ്രതിരോധിക്കാൻ നോക്കി. അതിനെ ചൊല്ലി വലിയ രീതിയിൽ ഉന്തും തള്ളും പോലീസിന് ചെറിയ തരത്തിൽ ബലപ്രയോഗം നടത്തേണ്ടി വന്നു എന്ന തരത്തിലുമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പോലീസ് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയതാണ്, ഒരു തരത്തിലും ബംഗളൂരു നഗരത്തിൽ ഇന്ന് ഇങ്ങനെ ഒരു പരിപാടി പെട്ടെന്ന് സംഘടിപ്പിക്കുന്ന ഈ പരിപാടി നടത്താൻ പറ്റുന്നതല്ല, അത് നടത്തിയാൽ വലിയ രീതിയിലുള്ള സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് പോലീസും ഒപ്പം തന്നെ ട്രാഫിക് പോലീസും ഒക്കെ തന്നെ നൽകിയതാണ്. പക്ഷേ അത് അവഗണിച്ചുകൊണ്ട് ഒരു തരത്തിലും വില കൊടുക്കാതെ ആ ഒരു മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിന് വലിയ വില, കനത്ത വില നൽകേണ്ടി വന്നു എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ അയ്യായിരം പോലീസുകാരെ വിന്യസിച്ച ഡി കെ ശിവകുമാർ പറയുന്നു. പക്ഷേ അവിടെ തടിച്ചുകൂടിയത് അത്ര ആളുകളല്ല, ഒരു പതിനായിരങ്ങൾ, എത്ര കണ്ട ആളുകളുടെ എണ്ണം എടുക്കാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അതിൻ്റെ ഏരിയൽ ഷോട്ട്സ് ഒക്കെ തന്നെ പുറത്തു വന്നിരുന്നു. അത് പല ആളുകളും അത് പങ്കുവച്ച അവർക്കെതിരെ പോലും വലിയ വിമർശനങ്ങളാണ്. ഈ ആർ സി ബിയുടെ ഫാൻസിൻ്റെ ക്രൈസ് കണ്ടോ എന്ന തരത്തിൽ പങ്കുവച്ച സമൂഹ മാധ്യമ ആളുകൾക്കെതിരെയൊക്കെ തന്നെ മറ്റു ചില ആളുകൾ ഈ വലിയ ദുരന്തം നടക്കുന്ന സമയത്താണോ നിങ്ങൾ ഇതൊക്കെ തന്നെ പങ്കുവെക്കുന്നത് എന്ന തരത്തിൽ പോലും വിമർശനം ഉന്നയിക്കുന്നു. ഈ പരിപാടി ഇപ്പോഴും തുടരുന്നു എന്നുള്ളത് സങ്കടകരമായ കാര്യമാണ്. പുറത്ത് ഇങ്ങനെ വലിയൊരു ദുരന്തം നടന്നത് ഈ താരങ്ങൾക്കോ അല്ലെങ്കിൽ മാനേജ്മെന്റിനോ അറിയാതെ പോയിട്ടുണ്ടോ എങ്കിൽ അവരെ നമുക്ക് അതിൽ നിന്ന് ഒഴിവാക്കാം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ വലിയ തിക്കും തിരക്കും വലിയ പ്രശ്നങ്ങൾ നടന്നു എന്ന കാര്യത്തിൽ എല്ലാവർക്കും ഈ ഘട്ടത്തിൽ എല്ലാവരും ഫോൺ ഉപയോഗിക്കുന്നവരാണ്, നമ്മുടെ താരങ്ങളും ഉപയോഗിക്കുന്നവരാണ്. അല്ലെങ്കിൽ ആർ സി ബി മാനേജ്മെന്റിനോ കെ സി ഒക്കെയോ ഇത് അറിയാത്തതല്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. വലിയ ദുരന്തം, വലിയ സമാനതകളില്ലാത്ത ദുരന്തം, നമ്മുടെ കായിക ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന പോലും സംശയമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. നേരത്തെ ഇന്ത്യ ട്വന്റി ട്വന്റി ലോകകപ്പ് ജയിച്ചപ്പോൾ ബി സി സി ഐ ഇത്തരത്തിൽ ഒരു വലിയ പരിപാടി മുംബൈയിൽ സംഘടിപ്പിച്ചു. അന്നും പതിനായിരങ്ങളാണ് മുംബൈയിൽ ഒക്കെ തന്നെ തടിച്ചുകൂടുകയും ഒക്കെ തന്നെ ചെയ്തത്. അന്നും നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. പക്ഷേ അന്ന് ഭാഗ്യം കൊണ്ട് മാത്രമാണ് ആളുകൾക്ക് ജീവൻ തിരിച്ചു കിട്ടിയത്. പലരും മരണത്തിൽ നിന്ന് അല്ലെങ്കിൽ അങ്ങനെ ആ ജീവൻ നഷ്ടപ്പെടാതെ രക്ഷപ്പെട്ടു പോകുന്നത്. പക്ഷേ അതിൽ നിന്നൊന്നും പഠിച്ചിട്ടില്ല. പ്രത്യേകിച്ച് അതിനേക്കാൾ കുറവ് സമയം അന്ന് ഇന്ത്യൻ ടീം കുറച്ച് ദിവസം വെസ്റ്റ് ഇൻഡീസിൽ ഹറിക്കെയിനെ തുടർന്ന് കുടുങ്ങിപ്പോയത് കാരണം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ആ മുംബൈയിലെ ചടങ്ങുണ്ടായിരുന്നത്. പക്ഷേ ഇന്നലെ ഈ ഫൈനൽ കഴിഞ്ഞ് ഇന്ന് രാവിലെ മാത്രമാണ് ആ ടീം അവിടെ നിന്ന് അഹമ്മദാബാദിൽ നിന്ന് പുറപ്പെട്ടത്. വന്നിറങ്ങിയപ്പോൾ ചെന്ന് സ്വീകരിക്കുന്നത് deputy C M D K ശിവകുമാറാണ്. അദ്ദേഹം ഈ ഒരു ഈ പരിപാടിയെ ഒരു സർക്കാരിൻ്റെ പരിപാടി, ഞങ്ങളുടെ നേട്ടമാണ് എന്ന തരത്തിൽ അവതരിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഈ പരിപാടി കൊണ്ടുപോയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അദ്ദേഹം കാറിൽ ആർ സി ബിയുടെ പതാക വീശിക്കൊണ്ടൊക്കെ തന്നെ പോകുന്ന ദൃശ്യങ്ങളും ഒക്കെ തന്നെ രാവിലെ മുതൽ എല്ലാ മാധ്യമങ്ങളിലും നിറയുന്നതാണ്. പക്ഷേ ഈ ഒരു വലിയ ദുരന്തമുണ്ടായിട്ട് പോലും അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നില്ല. ഇല്ലെങ്കിൽ അത് മാ അത് ഇനിയെങ്കിലും ഈ പരിപാടി ഇത്ര ഒരു ദുരന്തമുണ്ടായിട്ട് ഇനിയെങ്കിലും അവസാനിപ്പിക്കണമെന്നുള്ള അപേ അല്ലെങ്കിൽ അത്തരം വിമർശനങ്ങളോ അല്ലെങ്കിൽ അത്തരം അപേക്ഷകളോ ഒന്നും കാണുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയ ദുരന്തം, സമാനതകളില്ലാത്ത ദുരന്തം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പത്ത് പേർക്ക് ജീവൻ നഷ്ടമായി, അൻപതിലധികം പേർ പരിക്കേറ്റിരിക്കുന്നു. അതിൽ പലരുടെയും നില ഗുരുതരമാണ്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഒരുപക്ഷെ വിക്ടറി പരേഡ് ഒഴിവാക്കിയത് വലിയ കാര്യമെന്നേ ഈ ഘട്ടത്തിൽ പറയേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ നമ്മളിപ്പോൾ കണ്ടതിൻ്റെ ഒരു വലിയ ഇരട്ടി തരത്തിൽ ദുരന്തമായി മാറിയേക്കാമായിരുന്നതായിരുന്ന ഈ വിക്ടറി പരേഡ്. ഈ വിധാൻ സൗദയിൽ നിന്ന് രണ്ടര കിലോമീറ്ററാണ് ചിന്നസ്വാമി സ്റ്റേഡിയത്തിലേക്കുള്ളത്. ആളുകൾ രാവിലെ മുതൽ ഈ റോഡിന്റെ ഇരുവശത്തുമൊക്കെ തന്നെ തിങ്ങി നിറയുന്ന കാഴ്ചകൾ, ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നതാണ്. ആളുകൾ അപ്പോഴും ടീം ബസ്സിനെ തൊടാനും വിധാൻ സൗദയിലേക്ക് വന്നപ്പോൾ പോലീസിനെ ഭേദിച്ചുകൊണ്ട് തള്ളിമാറ്റിക്കൊണ്ടൊക്കെ തന്നെ ഗേറ്റ് കടക്കാനും ഒക്കെ തന്നെ ആളുകൾ ശ്രമിച്ചു കൊണ്ടിരുന്നു. അത് പോലീസിനെ നിയന്ത്രിക്കുന്നതിനോ അപ്പുറത്ത് ആളുകൾ വന്നു എന്നുള്ളത് തന്നെയാണ്. അൻപതിനായിരം പേരെ വിന്യസിച്ചു എന്ന് ഇപ്പോൾ അവകാശപ്പെടുന്നുണ്ട്. പക്ഷെ അവിടെ വന്ന കൂടിയ ആളുകൾ ലക്ഷങ്ങൾ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.